ബാർക്കോഴ വിവാദത്തിൽ പ്രതികരിച്ച മുൻമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എ കെ ബാലൻ. ചീഫ് സെക്രട്ടറിയും സി പി എം സെക്രട്ടറിയും കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും മദ്യനയങ്ങൾ വ്യത്യാസമുണ്ടെന്നും എ കെ ബാലൻ പറഞ്ഞു.
അവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി കള്ളവാറ്റും കള്ളച്ചാരായവും ഉണ്ടാക്കി വിൽക്കുന്നതിന് അവർക്ക് ചില ഏജൻസികളുണ്ട്, ചില സംവിധാനങ്ങളുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് അവരുടെ മദ്യനയം. അതല്ല ഞങ്ങളുടെ മദ്യനയം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നയവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, തീരുമാനിച്ചിട്ടുമില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കാത്തൊരു കാര്യം, ഗവൺമെൻറ് തീരുമാനിക്കാത്തൊരു കാര്യം, ആലോചിക്കാത്തൊരു കാര്യം ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഓരോ മാസവും ഓരോരോ ആരോപണങ്ങൾ ഇങ്ങനെ കൊണ്ടുവരിക. രാവിലെ കർത്തരി പ്രയോഗത്തിൽ പറയും, പിന്നെ കർമ്മണി പ്രയോഗത്തിൽ പറയും. ഒന്ന് ആക്റ്റീവ് വോയിസ് പറയും, പിന്നീട് പാസീവ് വോയിസ് പറയും. ഇനിയിപ്പോൾ ഏത് വോയിസിലാണ് പറയാൻ ബാക്കിയുള്ളതെന്നുള്ളത് എനിക്കറിയില്ല.
മദ്യനയവുമായി ബന്ധപ്പെട്ട് സർക്കാരും പാർട്ടിയും ചർച്ച നടത്തിയിട്ടില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. കടമെടുപ്പ് പരിധി കുറച്ചതുകൊണ്ട് കടുത്ത പ്രതിസന്ധിയിലേക്ക് കേരളം നീങ്ങുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടി സെക്രട്ടറി ലെവൽ ചർച്ചയിൽ വന്നതാണ് ഡ്രൈഡേ സംബന്ധിച്ചുള്ളത്. പക്ഷേ അതിന് സർക്കാരുമായോ പാർട്ടിയുമായോ ബന്ധമില്ല. മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയും ആരംഭിച്ചിട്ടില്ല. ഇത് ചീഫ് സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറിയും വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിനെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉയർത്തുകയാണെന്നും എ കെ ബാലൻ പറഞ്ഞു. കെ ഫോൺ, എക്സാലോജിക്, ഇപ്പോൾ മദ്യനയം. മുൻപുന്നയിച്ച അഴിമതി ആരോപണങ്ങളെല്ലാം എവിടെ എത്തിനിൽക്കുന്നുവെന്ന് ജനങ്ങൾക്കറിയാം. ക്യാബിനറ്റും മന്ത്രിമാരും അറിയാത്ത കാര്യം ദുർവ്യാഖ്യാനിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ചില പ്രത്യേക ഉദ്ദേശങ്ങൾ വെച്ചാണെന്നും ചിലർക്ക് പിടിപെട്ടിട്ടുള്ള ഈ രോഗം ആര് വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് മുണ്ടൂരിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എ കെ ബാലൻ.
കടമെടുക്കുന്ന പരിധി വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി ഈ കേരളം അഭിമുഖീകരിക്കാൻ പോവുകയാണ് ഈ വർഷം. നമുക്കൊന്നും കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയെ നമ്മുടെ റിസോഴ്സസ് വെച്ചുകൊണ്ട് എങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഇതിനെ സംബന്ധിച്ച് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ചർച്ച നടത്തി സെക്രട്ടറിമാരോട് അഭിപ്രായം ചോദിച്ചു. അവരഭിപ്രായം സ്വരൂപിച്ച് ഇനി ഗവൺമെൻറ്റിന് കൊടുക്കണം. അപ്പം അതിൻ്റെ ഭാഗമായി റിസോഴ്സ് മൊബിലൈസേഷൻ്റെ ഭാഗമായി വന്ന ഒരു ചർച്ചയിൽ ഒരു പ്രത്യേക വിഷയം വന്നു. അത് ഡ്രൈ ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ജനുവരി മാസം നാലാം തീയതിയാണ്. അപ്പോൾ ഡ്രൈ ഡേ പിൻവലിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമ്പത്തിക ലാഭം, അത് ഡ്രൈ ഡേ ഉണ്ടാകുന്ന സമയത്തുള്ള സാമ്പത്തിക നഷ്ടം, ഇതിനെ സംബന്ധിച്ചൊരു കണക്കവർ തയ്യാറാക്കി. അത് സാധാരണ നിലയിൽ ഈ ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും അവരത് പറയാറുണ്ട്.
U T V news, Palakkad.